ഹായ്, ഹലോ, നമസ്കാരം. ഞാനിവിടെ പറയാൻ വന്നത് ഒരു ഗൗരവകരമായ ഒരു പ്രശ്നമാണ്. ആരും ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകരുത്. ജസിയ എന്ന ഒരു കുട്ടിയുടെ കാര്യമാണ്. ആ കുട്ടി ഒരു യൂട്യൂബർ ആയിരുന്നു. 3 വർഷത്തോളം കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 3 മാസം മാത്രമേ ആ കുട്ടിക്ക് കുടുംബജീവിതം നയിക്കാൻ സാധിച്ചുള്ളൂ. ഇപ്പോഴും ആ കുട്ടി ക്യാൻസറിനോട് പടപൊരുതിയാണ് ജീവിക്കുന്നത്. അപ്പം മജ്ജ മാറ്റി വെക്കുന്നത്, അങ്ങനെയുള്ള ഒരുപാട് ചിലവുകളുണ്ട് ആ കുട്ടിക്ക്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളെ കൊണ്ട് പറ്റുന്ന 10 രൂപയെങ്കിൽ 10 രൂപ നിങ്ങൾ ഈ ഒരു അക്കൗണ്ട് നമ്പറിലേക്ക് ദയവ് ചെയ്ത് ഇടാനുള്ള മനസ്സ് കാണിക്കണം. നമ്മുടെ ഈ ജന്മത്തിൽ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും പുണ്യപ്രവൃത്തി ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകണം. അതിനൊരു മടിയും നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ക്യാൻസർ എന്ന രോഗം പൈസ ഉള്ള ആളുകൾക്ക് പോലും വന്നാൽ അതിനേക്കാളും ഉപരി സഹിക്കുന്ന വേദന, ആ വേദന എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനയാണ്. ഈ ക്യാൻസർ രോഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് അനുഭവിക്കുന്ന വ്യക്തികൾ എന്ത് വേദന ആണോ അനുഭവിക്കുന്നത് അതുപോലെയാണ് കൂടെ കണ്ടുകൊണ്ട് നിൽക്കുന്ന വ്യക്തികൾ. ഇത് കണ്ട് സഹിക്കാൻ പറ്റത്തില്ല. ഞാനത് ഒന്ന് രണ്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്ന് ഞാൻ അറിഞ്ഞതാണ്. അത് സഹിക്കാൻ പറ്റില്ല നമുക്ക് കണ്ടുകൊണ്ട്. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് ഞാൻ ആഷിഖ് ജെസ്സിയുടെ ഹസ്ബൻഡാണ്. ഇപ്പോഴും കൂടെ രായും പകലും പകുതി പകുതി ഹൃദയം പോലെ കൂടെ ചേർന്ന് നിൽക്കുന്നുണ്ട്. ചില ആളുകൾ ക്യാൻസർ എന്ന രോഗം വന്നു, പാർട്ട്ണറിന് വന്നു എന്നറിഞ്ഞാൽ അപ്പോഴേ ബാഗും പാക്ക് ചെയ്ത് ഓടുന്ന രംഗമാണ്. നമ്മൾ ഒരുപാട് കഥകളത് കേട്ടിട്ടുണ്ട്. പക്ഷേ അവിടെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ആഷിക്ക് ആ കുട്ടിക്ക് കട്ടയ്ക്ക് സപ്പോർട്ടുമായി കൂടെ തന്നെയുണ്ട്. ഒരുപാട് സന്തോഷം അത്. പക്ഷേ ഈ പൈസ ഇല്ല എന്നൊരു ദുഃഖം, ഒന്നാമത് ആ ഒരു വേദന സഹിക്കുന്നുണ്ട്, അതിനോടൊപ്പം പൈസ ഇല്ല എന്നൊരു വിഷമം കൂടെ ആ കുട്ടിയെ അലട്ടാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്, ഈ വീഡിയോ കാണുന്നവർ ഒരു ഉപേക്ഷയും വിചാരിക്കേണ്ട, ചെയ്യണം. ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. നമുക്ക് തന്നെ അറിയാം മമത മോഹൻദാസിന് ക്യാൻസർ വന്നറിയാമല്ലോ, അതിനോട് പടപൊരുതിയാണ് ആ കുട്ടി ജീവിക്കുന്നതെന്ന്. ആ കുട്ടി കല്യാണം കഴിച്ചപ്പോൾ ഇതേപോലെ ക്യാൻസർ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഹസ്ബൻഡ് അപ്പം തന്നെ ആ കുട്ടീനെ ഉപേക്ഷിച്ച് പോയ ആ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരി 2 വയസ്സ് മൂത്തതാണ്, ഞങ്ങളുടെ റിലേറ്റീവുമാണ്. അപ്പോൾ ആ കുട്ടി ഇതേപോലെ ക്യാൻസർ വന്ന് ഒരു പ്രണയ വിവാഹമായിരുന്നു ഈ ജെസ്സിയെ പോലെ. കല്യാണം കഴിച്ചിട്ട് എന്താ പറയേണ്ടത്, നാളിൻ്റെ പ്രശ്നമോ എന്താണെന്നറിയത്തില്ല, ഇതുപോലെ ഒരു 6 മാസമേ ആ കുട്ടിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം ഇങ്ങനെ ക്യാൻസർ വന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നു. അങ്ങനെ അങ്ങനെ പല പല സ്റ്റേജുകൾ കടക്കുന്നു. മുടിയൊക്കെ റിമൂവ് ചെയ്തു.
മുഖമൊക്കെ ഒരു ഇതായി തുടങ്ങി. പക്ഷേ ആ പാർട്ട്ണർ കൂടെ തന്നെ നിന്നു. അപ്പോൾ ഡോക്ടർ ലാസ്റ്റ് വിധി എഴുതി, എനിക്ക് തോന്നുന്ന ദിവസമില്ല, ആ കുട്ടി എന്താ ആഗ്രഹം പറഞ്ഞാലും സാധിച്ചു കൊടുക്കാൻ ശ്രമിക്കും, പക്ഷേ ചില ചില ആഹാര സാധനം പറഞ്ഞാൽ അതൊരിക്കലും വാങ്ങിച്ചു കൊടുക്കരുതെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം. എന്നിട്ട് പറഞ്ഞു ഈ കുട്ടിയും കൊണ്ട് ഔട്ടിങ്ങിന് പോയി. അപ്പോൾ ഔട്ടിങ്ങിന് പോയപ്പോൾ ആ കുട്ടി പറഞ്ഞു, എനിക്ക് ഓറഞ്ച് ജ്യൂസ് വേണമെന്ന് പറഞ്ഞു പാർട്ട്ണറിനോട്. അപ്പം കൂടെ അമ്മയും അച്ഛനും എല്ലാവരും റിലേറ്റീവ്സൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു വാങ്ങിച്ചു കൊടുക്കണ്ട കൊടുക്കണ്ടെന്ന്. അപ്പോൾ ഈ കൊച്ചു വീണ്ടും വീണ്ടും എനിക്ക് കുടിക്കാൻ കൊതിയാവുന്നു കൊതിയാവുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ പയ്യനറിയാം അത് കഴിച്ചുകൂടാ, ഒരു ദിവസം കൂടാ, നേരത്തെ നമ്മൾ മരണത്തിലേക്ക് തള്ളിവിടുന്നതിന് തുല്യമാണ് നമ്മൾ മേടിച്ചു കൊടുത്തത്. പക്ഷെ ആ പയ്യൻ അതൊന്നും നോക്കിയില്ല. കുട്ടിയുടെ ആഗ്രഹം, അവസാനത്തെ ആഗ്രഹമാണേ, അവസാനത്തെ ആഗ്രഹമാണേ. പക്ഷെ ആ പയ്യനത് മേടിച്ചു കൊടുത്തു. പിന്നീട് ഞങ്ങൾ അറിയുന്ന വാർത്ത, പിന്നെ ഒരാഴ്ച എന്തോ കഴിയുമ്പോൾ ആ കുട്ടി മരിക്കുന്നുണ്ട്. ഒരാഴ്ച തന്നെ, എൻ്റെ ഓർമ്മ എനിക്ക് കറക്റ്റാണ്, ഒരാഴ്ച കഴിഞ്ഞ് ആ കുട്ടി മരിക്കുന്നുണ്ട്. അപ്പം നമ്മളിതൊക്കെ ഫേസ് ചെയ്തേ ഓരോരുത്തരുടെ കാര്യം. അതുപോലെ ഈ ഇടയ്ക്ക് റീസെൻ്റ്ലി ഒരു 9 വയസ്സുള്ളൊരു കുട്ടി, എൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ്, അതും ഇതുപോലെ മെഡിക്കൽ കോളേജിൽ കണ്ടിന്യൂ അഡ്മിറ്റ് ആയിരുന്നു. എല്ലാം ആണ്. ഒരു ദിവസം പൂജപ്പുരയിൽ വന്നിട്ട്, പൂജപ്പുരയിൽ ഉത്സവമൊക്കെ ആയിരുന്നല്ലോ, അപ്പോഴവിടെ സ്റ്റാളുണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് അവരുടെ അച്ഛൻ കൊണ്ടുവന്നു. ആ കുട്ടിയുടെ ആഗ്രഹം BMW കാറിൽ യാത്ര ചെയ്യണമെന്ന്. അങ്ങനെ അച്ഛൻ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് BMW കാറൊക്കെ എടുത്തിരുന്നു. എന്നിട്ട് ആ കുട്ടീനെ ഇതെല്ലാം ഉത്സവമെല്ലാം കാണിക്കാൻ കൊണ്ടുവന്നു. അപ്പോഴും ഇതേ കണക്ക് ഡോക്ടർ പറഞ്ഞു കുറച്ച് നാളെ ഇനി ഉണ്ടാവും. അങ്ങനെ കുട്ടിയുടെ ആഗ്രഹമല്ലേ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കാണിക്കാൻ സന്തോഷമാവട്ടെ എന്നും പറഞ്ഞിട്ട് ഈ ഉത്സവ സ്ഥലത്ത് കൊണ്ടുവന്നു. അപ്പോൾ ഈ കൊച്ചു പറഞ്ഞു, ഈ ക്യാൻസർ വന്നവർ പൊരിച്ച സാധനങ്ങൾ കഴിക്കാൻ പാടില്ല, അതുപോലെ നാരങ്ങ ഓറഞ്ച് അതൊന്നും കഴിച്ചുകൂടാ. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, ഒന്ന് മുളക് ബജി വേണം വേണമെന്ന് റിപ്പീറ്റ് ചെയ്ത് അച്ഛനോട് പറഞ്ഞു. അപ്പോൾ കൂടെ ഒരു ഫ്രണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് കേട്ടോണ്ട് നിൽപ്പുണ്ട്. അപ്പോൾ പറഞ്ഞു വാങ്ങിച്ചു കൊടുക്കരുത് വാങ്ങിച്ചു കൊടുക്കരുതെന്ന് പറഞ്ഞു. എന്നിട്ടും ഈ അച്ഛൻ ഒരെണ്ണം മേടിച്ച് വായിൽ വെച്ച് കൊടുത്തു. കുട്ടി കഴിച്ചു കഴിച്ചു. പിന്നെ ഒരു കുറച്ച് ദിവസം, എണ്ണപ്പെട്ട ദിവസം മാത്രമേ പിന്നെ ആ കുട്ടി ജീവിച്ചുള്ളൂ. അപ്പോൾ എങ്ങനായാലും അവരുദ്ദേശിക്കുന്നത്, ഇപ്പം അത്രയും സ്നേഹമുള്ളവർ ഉദ്ദേശിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, എന്തായാലും മരിക്കും. അപ്പോൾ ഒരു അവസാനമായിട്ട് പറയുന്ന ആഗ്രഹമല്ലേ, അത് സാധിക്കട്ടെ എന്ന് കരുതിയായിരിക്കും ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. എന്തായാലും ഭയങ്കര ഒരു വല്ലാത്തൊരു വിഷമഘട്ടം തന്നെയാണ്. അതുപോലെ ജെസ്സിയും സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. ഒത്തിരിയും വർഷത്തെ ആ ഒരു പ്രണയമായിരുന്നു. എന്നിട്ട് ദൈവം എന്തായാലും പ്രതീക്ഷ, എന്തായാലും 100% പ്രതീക്ഷയുണ്ട്. തിരിച്ച് കയറി എത്രയോ പേര് ഇതേപോലെ സിറ്റുവേഷനൊക്കെ ആയിട്ടും തിരിച്ച് കയറി വന്നവരുണ്ട്. അത് ഓവർകം ചെയ്ത് മനസ്സിൻ്റെ ധൈര്യമാണ്. ചിലപ്പം മനസ്സിൻ്റെ ഒരു ധൈര്യം തന്നെയാണ്. അപ്പോൾ ഓവർകം ചെയ്ത് വരട്ടെ. ഇപ്പം വെന്റിലേറ്ററിലാണ്. ദൈവാധീനം, എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിച്ച് തിരിച്ച് ജീവിതത്തിലേക്ക് സന്തോഷമായിട്ട് കടന്നു വരട്ടെ. അവർ നല്ലൊരു ജീവിതം രണ്ടുപേർക്കും ഉണ്ടാവട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ഈ ഒരു റിക്വസ്റ്റ് നിങ്ങൾ ആരും തള്ളിക്കളയരുത്, കളയത്തില്ല എന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു. Okay, bye.